ഞാൻ ഒരിക്കലും ആർത്തി കാണിക്കില്ല. ചിക്കൻ ഫ്രൈ കണ്ടപ്പോ ആർത്തി കാണിക്കും. എനിക്കെന്റെ ബോറസ്റ്റ്, എനിക്കെന്റെ ബോ തെറ്റാണ്. എനിക്കെന്റെ ബോറസ്റ്റ്
ബോസ്റ്റർ.
ബോസ്റ്റർ. ഹായ് ഗൈസ്, ഇത് ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോണത്, ഇന്ന് ഞങ്ങൾ ഹോട്ടലിൽ വന്നു. അപ്പം അതിന് വേണ്ടി ഭക്ഷണത്തിന്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ പ്ലേറ്റൊക്കെ 4 പേർക്കും ഇവിടെ വെച്ച് ഫിറ്റാക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ച് നേരത്തെ വെച്ചു. പിന്നെ സോസിനൊക്കെ കട്ടുകിട് കൊടുക്കുന്നതാണ്. അതിന് ഭക്ഷണം കൊണ്ടിട്ട് എന്നിട്ട് കതിയിട്ട് തിന്നത് നമുക്ക് പറയാം. ഞാൻ ശരിക്കും പറയാൻ പോണത് ശരിക്കും ബോസ്റ്റർ, അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോണത്, ചിക്കൻ വറുത്ത് ബോസ്റ്റർ.
ഭ്രാന്താണോ? ഇത് പാടി കാണാൻ എനിക്ക് കിട്ടുന്നില്ല.
അപ്പം നമ്മൾക്ക് അന്ന് ചെയ്തേക്കാം. അച്ഛന് ചപ്പാത്തി, പിന്നെ ചേച്ചിക്ക് അമ്മയ്ക്കും ചേച്ചിക്കും നൂഡിൽസ്, പിന്നെ എനിക്കെന്റെ ബോറസ്റ്റ്, എനിക്കെന്റെ ബോ തെറ്റാണ്. എനിക്കെന്റെ ബോറസ്റ്റ്
ബോസ്റ്റർ.
ബോസ്റ്റർ. അപ്പൊ ഇന്ന് കഴിക്കാൻ പോണത് തെറ്റിയതാണ്, ബോസ്റ്റർ അല്ല, ഇതാണ് ചിക്കൻ ഫ്രൈ. ഇപ്പോഴാണ് കാടാണിത്. പാവം കോഴിനെ വെട്ടി വന്നിട്ട് ഞങ്ങൾക്ക് തരാണ്. കഴിക്കാൻ പോവുകയാണ്. സോസ് കൊണ്ട് ഓർക്കാണ്ടായിട്ട് ഞാൻ ഇതൊന്ന് സോസ് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ കാലായ കാരണം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തേക്കാം. മതി, നമ്മൾക്ക് ഇത്രയൊക്കെ മതി.
പറഞ്ഞു.
എന്റെ നാരങ്ങ ഇതൊന്നാൾ സോസിലിട്ട് വെച്ചപ്പോൾ പിയ്യാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നാരങ്ങ പിയ്യാൻ കഴിച്ചു നോക്കാൻ പുളിയുണ്ടോ?
അതൊരു കോലാക്കുന്നു.
രസമുണ്ട്.
വയനാടും ഇനി ചോക്ലേറ്റ് എന്റെ അച്ഛന് കൊടുത്തേക്കാം. അപ്പം നൂഡിൽസ് വെച്ചിട്ട് വാങ്ങിച്ചു കുറച്ച് കഴിക്കാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം നമുക്കിത് ഞാൻ ആദ്യം കാണിച്ചത് ശബ്ദം കേട്ടത് എന്താണെന്ന് വെച്ചാൽ ഇനി ഇത്തിരിയുള്ള കാരണം കുടിക്കാൻ പറ്റില്ല, ശബ്ദം കേട്ടത്. ഞാൻ ഒരിക്കലും ആർത്തി കാണിക്കില്ല. chicken fry കണ്ടപ്പോൾ ആർത്തി കാണിക്കും. സൂപ്പർ ഫുഡാണ്, എല്ലാവരും വന്ന് കഴിക്ക്. സ്ഥലം സിറ്റിയാണ്, thrissur പഞ്ചായത്ത് കോട്ടയാണിത്.